അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ കുറച്ചുകൂടി അഭിനയം പഠിക്കണം. എന്ന് വെച്ചാൽ ഇപ്പോൾ അമേരിക്കയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഹൈവേ പോലീസുണ്ട്. ഈ ഹൈവേ പോലീസ് നമ്മൾ മഹാ തോന്നിയാസം കാണിച്ചാണ് ആ വഴിയുടെ വണ്ടി ഓടിച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞാലും അലാം കഴിച്ച് പുറകെ കൂടെ വരും. അത് അവിടുത്തെ ഒരു നിയമം അനുസരിച്ച് ഹൈവേ പോലീസിൻ്റെ വണ്ടി പുറകിൽ വന്നാൽ നമ്മൾ സൈഡാക്കി നിർത്തിക്കോണം. ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സൈഡിലാക്കി നിർത്തണം. അത് അവിടുത്തെ നിയമം. അത് ഏത് കള്ളനും അനുസരിക്കും സാധാരണഗതിയിൽ, ഇല്ലെങ്കിൽ ഓടിച്ചിട്ട് പിടിക്കും. അങ്ങനെ സൈഡാക്കി കഴിഞ്ഞാൽ ഇവൻ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണെന്നറിയാമെങ്കിലും ഈ ഓഫീസർ കാറിൽ നിന്നിറങ്ങി അടുത്ത് വന്ന് ഗ്ലാസ് താത്താൻ പറഞ്ഞിട്ട് മനോഹരമായിട്ട് ചിരിക്കും. എന്നിട്ട് വിഷ് ചെയ്യും, എന്തുണ്ട് വീട്ടിലെ ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെ സുഖമാണോ എന്ന് ചോദിക്കും. ഇവരുടെ കുശലമൊക്കെ അന്വേഷിച്ച് ആദ്യത്തെ ഒരു 3-4 മിനിറ്റ് ഇവരെ കൂൾ ആക്കും, തണുപ്പിക്കും, ഇവരെ ഫ്രണ്ട്ലി ആണെന്ന് തോന്നും. എന്നിട്ട് പറയും, താനീ കാണിച്ചത് മഹാതെമ്മാടിത്തരമാണ്, അതിനിപ്പോൾ ഒരു $500 ഇപ്പോൾ അടിക്കാൻ പോവാണ്. ഇതൊക്കെ ചിരിച്ചോണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്രശ്നമുള്ളത്, ഇവൻ തെമ്മാടിത്തരമാണ് കാണിച്ചെങ്കിൽ അത് തെമ്മാടിത്തരമാണെന്ന് നമ്മുടെ മുഖത്ത് നോക്കിയാൽ അവന് മനസ്സിലാവും. അപ്പം നമുക്ക് അഭിനയിക്കാൻ അറിയില്ല. അപ്പം നമ്മൾ കുറച്ചുകൂടെ അഭിനയം പഠിക്കണം. ആളുകളുടെ അടുത്ത് എങ്ങനെ പോളിഷ്ഡ് ആകാം, കുറച്ച് പോലീസ് അല്ലാന്ന് തോന്നിക്കണം അവരെ. അതായത് നമ്മൾ മനസ്സിൽ ചിന്തിച്ചാൽ മതി, ഞാൻ പോലീസല്ല എന്ന് ചിന്തിച്ച് ഓരോ ആളുടെ അടുത്ത് ചെല്ലാൻ പറ്റണം. അത് ഒരു അഭിനയ കലയാണ് ശരിക്കും പറഞ്ഞത്. നമ്മളൊക്കെ ഉള്ളിലുണ്ടാകുന്ന വികാരം പുറത്തപ്പം തന്നെ പ്രകടിപ്പിച്ചു പോകുന്ന സ്വഭാവമാണ്. പക്ഷെ ഇത്തരത്തിലുള്ള സർവീസിൽ തിരിച്ചാകുന്നതാണ് എപ്പോഴും ബുദ്ധിപരം. ഒരു കള്ളൻ പോലും നിങ്ങൾക്ക് അറിയാവുന്ന നന്നായിട്ട് മനസ്സ് തുറക്കുന്നത് മിക്കവാറും ചിലപ്പോൾ ഒരു ചിരിക്കുന്ന പോലീസുകാരൻ്റെ അടുത്തായിരിക്കാം, ഇടിക്കുന്ന പോലീസുകാരൻ്റെ അടുത്ത് എന്നതിനേക്കാൾ. അപ്പോൾ അത് ഈ അഭിനയ കലയിൽ കുറച്ചുകൂടെ വൈദഗ്ധ്യം ആർജിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു അഭിപ്രായം.